Hi friends, A R പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കാരാപ്പുഴയാണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. എല്ലായിടത്തും മഴയാണെന്നൊക്കെ അറിയാം. അപ്പം എല്ലാവരും സേഫാന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പം നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് ഇവിടെ കാരാപ്പുഴ ഡാമിൻ്റെ ഷട്ടറിൻ്റെ കുറച്ച് താഴെയുള്ള. അപ്പം എന്താ നമ്മൾ രാവിലെ ഇറങ്ങി ഇപ്പോൾ ഇതാ ലൈനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്, മീൻ മറിയുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തീറ്റ ഒന്ന് സെറ്റ് ചെയ്യണം. തീറ്റ സെറ്റ് ചെയ്തിട്ട് തീറ്റ സെറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ കാസ്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടിയാണ്. അപ്പം തീറ്റ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നിപ്പം കുറച്ച് വെയിലൊക്കെ ഉദിക്കുന്നുണ്ട്, വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം, കഴിയുന്ന പോലെ നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ നമ്മൾ സി തീറ്റ സെറ്റാക്കി കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അപ്പം ഷെയ്റും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയാണ് വന്നത്. രണ്ടാളും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അവർ വന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേഗം ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇനി നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ബ്രാലൊക്കെ അവിടെ ഇവിടെയൊക്കെ മറിയുന്ന കാണുന്നുണ്ട്. എന്താ അറിയില്ല, കാസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് കിട്ടുമെന്ന്. എന്താ ഉറപ്പില്ല, നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ഇതാ മീൻ. അപ്പോൾ ഇതാ നമ്മൾ ഹുക്കിൽ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. പന്ത്രണ്ട് കുളത്ത് വരുന്ന ഹുക്കാണ്. ഇതാ സ്പ്രിങ്ങിൽ സെറ്റ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തതാട്ടോ. ഇതൊന്നും വാങ്ങിയതല്ല കേട്ടോ, ഇതെല്ലാം ഓന് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരുപാട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ തീറ്റ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. ഇത് ഓൻ്റെ തന്നെ ഒരു കൂട്ടാണ് കേട്ടോ ഈ തീറ്റ. അപ്പം അതിൻ്റെ എസെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന തീറ്റയാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യുക ആ ഹുക്കിൽ. അപ്പം ഇത് കൊത്തി തിന്നുമ്പോഴാണ് കേട്ടോ ഹുക്കാവൽ. അപ്പോൾ ഇത് നേരെ നമ്മൾ നൂലിൽ ഘടിപ്പിച്ചിട്ട് നേരെ എറിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൂലും ബ്രൈഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബ്രൈഡും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തീറ്റി കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാണ് റോള് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മീനടിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഷീല അവിടെ എവിടെയോ ഒരു മീനിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓൻ വെറുതെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അവൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങ് പോയി വീണിട്ടുണ്ട്, എന്താ അറിയില്ല, ഇടിക്കുകയോ നോക്കാം നമുക്ക്. അവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തീറ്റ കുത്തി പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ നമ്മൾ തീറ്റ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇതെറിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി തീറ്റ സെറ്റ് ചെയ്ത് വെക്കും. അടുത്ത
ആവശ്യക്കാർക്ക് കെട്ടിക്കൊടുക്കുന്നതാണ്.
ആ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇങ്ങനത്തെ ഹുക്കും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് നമ്പർ ഞാൻ ഷെയറിൻ്റെ കൊടുക്കുക. അപ്പം ആവശ്യക്കാർക്ക് ആർക്കെങ്കിലും ഹുക്കോ കാര്യങ്ങളെന്തെങ്കിലും വേണമെങ്കിൽ ഓന് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി കൊളുത്തും നല്ല ക്വാളിറ്റി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ക്വാളിറ്റി കുറവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ക വാങ്ങുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഷെയറിൻ്റെ നമ്പർ കൊടുക്കുക. അപ്പം ഓൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ വിളിച്ചാൽ മതി, ഓനതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഓൻ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ മൈദയും മെയിനായിട്ട് മൈദയും പിണ്ണാക്കുമാണുള്ളത്. പിന്നെ അതിൽ കുറച്ച് എസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സീക്രട്ടാണ് അത്. ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവുമല്ലോ. അപ്പം ഓരോരുത്തരും ഓരോ രീതിയിലാണ് തീറ്റ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇവനിങ്ങനെയാണ് തീറ്റ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ മെയിനായിട്ട് കാസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഇതാ ഞാൻ കാസ്റ്റ് ചെയ്യാൻ വന്ന ഒരു ചെറിയൊരു ഫ്രോഗും കാര്യങ്ങളൊക്കെ ഇത് ജസ്റ്റ് വെറുതെ എടുത്താണ്, നമുക്ക് നേരം പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പിന്നറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫ്രോഗാണ്. എൻ്റെ പഴയ റോഡ് തന്നെ, റോഡും കാര്യങ്ങളൊക്കെ തന്നെ വെറുതെ ജസ്റ്റ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. ഇനി തീറ്റ കുത്തി എറിഞ്ഞിട്ട് വേണം നമുക്ക് കാസ്റ്റിങ്ങിലേക്ക് തുടങ്ങാൻ.
അപ്പോൾ എല്ലാവരും ചൂണ്ടിടാൻ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ കുറേ പ്ലാസ്റ്റിക്കും കുപ്പിയും കാര്യങ്ങളും അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് പിന്നത്തേക്ക് അടുത്ത് വരുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ട് കഴിയുന്നത് നമ്മളെന്തെങ്കിലും കൊണ്ടുവരുന്ന കവറോ കാര്യങ്ങളോ എന്തെങ്കിലും കുപ്പിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാഗിൽ തന്നെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഒരു കവറിൽ കേജിലാക്കി വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുക. ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും മീൻ പിടിക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക. അത് പിന്നെ മീൻ പിടിക്കാതിരിക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ തീറ്റ കുത്തി എറിയാൻ പോവാണ് കേട്ടോ. പക്ഷേ ഇത് എറിയാൻ പോവാണ്. അധികം ലോങ്ങൊന്നും എറിയുന്നില്ല, നമ്മൾ തൊട്ടടുത്ത് തന്നെ എറിയുന്നത്. അത് അപ്പുറത്തെ സൈഡ് കുറച്ച് ഒഴുക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ കുത്തി എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലേശം ബ്രൈഡ് ഒന്ന് ടൈറ്റാക്കിയിട്ട് അവിടെ കൊളുത്തിടാൻ പോവാണ് കേട്ടോ. ഇനി നമ്മൾ ബെല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. പിന്നെ ഇതാ തീറ്റയും കാര്യങ്ങളും ഇതാ തീറ്റ താഴെ വീണ് കേട്ടോ. ഒന്ന് കാണിക്ക്. ആ ഇതാണ് കേട്ടോ സെറ്റ് ചെയ്തേ. നീ ഷെയറിൻ്റെ കയറി ആ എറിഞ്ഞ്. യെസ്, അതാ അത്ര ദൂരെ നമ്മൾ എറിയുന്നുള്ളൂ. ആകെ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുള്ള് അങ്ങോട്ട് എറിയുന്നില്ല, ഒരു നടുഭാഗത്തായിട്ട് എറിയുന്നത്. അങ്ങേ സൈഡ് കാണുന്നുണ്ടോ അറിയില്ല, അവിടെ കുറച്ച് ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ടെണ്ണം എറിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയൊരു അനക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മളെ ഈ ബ്രൈഡ് ചെറിയൊരു വലി വരുന്നുണ്ട്. കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ അടുത്തെറിയാൻ പോവാട്ടോ. യെസ്, കറക്റ്റ് ഒരു പോയിന്റ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എറിയുന്നത്. അധികം ഓവർ എറിയുന്നില്ല. ഇവിടെ നല്ല ചളിയും കാര്യങ്ങളാണ് കേട്ടോ. ഇതാണ് നമ്മളെ മോർണിംഗ് വ്യൂ കാരപ്പുഴ. വള്ളിയമ്മ ചവിട്ടിയില്ല. അപ്പോൾ നമ്മൾ നാലാമത്തെ എറിയാൻ പോവാണ് കേട്ടോ. ലോങ് ഷോട്ട് ആയിക്കോട്ടെ. യെസ്, അപ്പം നാലാമത്തെ നമ്മൾ എറിഞ്ഞിട്ടുണ്ട്.
ആ കറക്റ്റ് പോയിന്റിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ, മീൻ അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇമൽ കൊളുത്തി വെക്കാം. നമ്മളിതാട്ടോ ഇങ്ങനെ കേട്ടോ സെറ്റ് ചെയ്യുക. അപ്പം പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞാൽ അറിയും, മീൻ അടിച്ചു കഴിഞ്ഞാൽ. ഇത് വെക്കാത്ത പക്ഷേ നമ്മൾ അറിയൂല, അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കൂലല്ലോ. നൂല് വലിച്ചങ്ങനെ പോകുന്നുണ്ടാവും, പക്ഷേ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നത്.
മുട്ടുണ്ട് ആന്റീനെ വിളിച്ചിട്ട് നാല് പോകും. ആൾക്കാരെയൊക്കെ നമ്മൾ പേടിപ്പിച്ച് നിർത്തണം.
അപ്പോൾ നമ്മൾ എറിഞ്ഞിട്ടേലൊക്കെ ബെല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. നല്ലൊരു അടി അടിച്ചിരുന്നു അത് ഫസ്റ്റ്, നമ്മൾ ഏറ്റവും ഫസ്റ്റ് അടിച്ചതിൽ. അപ്പോൾ അത് ചെറുങ്ങനൊന്ന് വിട്ടുപോയി. അത് നല്ലൊരു വലി വലിച്ച് പിന്നെ പെട്ടെന്ന് അത് വിട്ടുപോയി ഓടി വന്നപ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ മൊത്തം ഇവിടെ ഏഴെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങേ സൈഡിലൊരു മൂന്നെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇതാ ഇവിടെ ഈ സൈഡ് ഒരു മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ആ ഇവിടെ ഒരു മൂന്നെണ്ണം അവിടെ ഒരു ഏഴെണ്ണമാണ് സെറ്റ് ചെയ്തത്. ഇത് നമ്മളെ ഡാമിൻ്റെ അങ്ങേ സൈഡാണ് കേട്ടോ. ആ കാണുന്നത് കാരാപ്പുഴ പാർക്കും കാര്യങ്ങളുമാണ്. പിന്നെ ഈ ഏരിയയിൽ അപ്പം അപ്പോൾ മീനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അടിക്കുമെന്ന്. സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം, എന്തായാലും കിട്ടുമെന്നൊന്നും അറിയില്ല, നമ്മൾ നോക്കി നോക്കാം. എന്തായാലും ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ട്, ഉണ്ടോയെന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആ അടിച്ചിട്ടുണ്ട്, അടിപൊളി. ചെയ്തോ നിങ്ങൾ കാണിക്ക്. ഇതാട്ടോ സാധനം. ആ തുളി പോയി.
തുളി അലെടുക്ക്.
ഞാൻ വലെടുത്തിട്ട് ഏകദേശം ഒരു പത്ത് പത്ത് മുന്നൂറ് ഗ്രാം ഇത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ചെയ്തേ ഒരു മുന്നൂറൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അരുതില്ലേ, അപ്പോൾ വിട്ടുപോയത് കണ്ടില്ലല്ലേ. ചളിയിൽ കുളിച്ച് ആളെ നമുക്ക് വലയിലിട്ടിട്ട് സേഫാക്കി വെക്കാം. അടുത്തടിച്ചിട്ടുണ്ട്. അത് മിസ്സായി.
ഒന്നടിച്ചിരുന്നു ഇപ്പോൾ, അപ്പോൾ അത് മിസ്സായി പോയി. ആ ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ. ഇത്രയും നമ്മളിപ്പോൾ കുറച്ച് നേരമായിട്ടേ ഉള്ളൂ. കുറച്ച് നേരം കൊണ്ടിപ്പോൾ ഒന്നിനെ കിട്ടി. ഇനി ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ കാസ്റ്റിങ്ങിലൊന്നും കുടുങ്ങിയിട്ടില്ല. സ്ട്രൈക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല. വെള്ളം കയറിയത് കൊണ്ടാ തോന്നുന്നു. നോക്കി നോക്കാം എന്തായാലും. അപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അടുത്ത അതേ അതിനെക്കാട്ടി കുറച്ചുകൂടി ചെറുതാണ്. അപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഓടി എത്തിയില്ല, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല നമുക്ക്. ഏ ആ അതിൽ അപ്പോൾ ഇതിനെ നമുക്ക് എന്താക്കാം,
തലക്കൊന്ന് തീറ്റ മാറ്റി അടുത്ത തല എത്തുമ്പോഴേക്ക് ഈ തലക്കടി.
മെല്ലെ വലയിലേക്ക് മാറ്റാം.
ആ നൂലുമൊക്കെ കടത്തി കഴിഞ്ഞാൽ മൂന്നും കൂടി കഴിക്കേണ്ടി വരും.
ചെയ്തേ ഇതാ ഇതാ ഈല് ഇപ്പൊ വലിച്ചടാ.
അങ്ങനെ വലിച്ചാ പോരാ, വലിച്ചെടുത്ത് പോണോ? ഇപ്പൊ മീനടി വന്ന് മൊത്തം ഈ മൂന്നെണ്ണത്തിലല്ലേ,
ഈല് സ്ട്രൈ സ്ട്രൈക്ക് അടി. ആ അതിലും ആ തട്ടത്തിലും
ഒക്കെ നീട്ടി അങ്ങ് വിടുക കേട്ടോ.
അതാ അതാ ആ സാധനം അതിലുണ്ട്, പക്ഷെ ആ എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല.
മീന് കടിച്ചത് കണ്ടില്ല.
അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് നമ്മൾ തീറ്റ മാറ്റാൻ വേണ്ടിയിട്ട് തീറ്റ മാറ്റാൻ വേണ്ടിയിട്ട് നിന്ന ടൈമിൽ എന്താ വെറുതെ വലിച്ചു കയറ്റിയതാ. അപ്പോൾ ഒരു അടിപൊളി പിലേ പിലോപ്പി കയറിയിട്ടുണ്ട്. തരക്കേടില്ലാത്ത സൈസ് ഉണ്ട്, നല്ല ഫിന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫിന്നും കാര്യങ്ങളായ അടിപൊളി ഒരു പിലോപ്പി. തരക്കേടില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു പിലോപ്പി കയറിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സാധനം. അപ്പം ഇന്ന് നമ്മളെ മൂന്നാമത്തെ മീനാണ്. കുഴപ്പമില്ലാത്തൊരു സൈസ് പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട് സാധനം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പിലോപ്പി ഉണ്ടോ നമുക്ക്. ഇനി നമുക്ക് ഇനിയിപ്പോൾ തീറ്റയൊക്കെ മാറ്റാനായി. അപ്പോൾ തീറ്റ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത് എറിഞ്ഞിട്ടിട്ടുണ്ട്. രോഹു രോഹു ആ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ആ അല്ല തൂളിയല്ലേ? ആ അത്യാവശ്യം സൈസ് ഉണ്ട്. അടിപൊളി ഒരു തൂളി കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ്. കൈ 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 ഇങ്ങോട്ടിട്ടോളൂ. കൈ കൈ കൈ.
കുറച്ചിട്ട്
അതിൻ്റെ
പോകൂല. എവിടെ കുടുങ്ങിക്കണോ?
ചുണ്ടിൻ്റെ മുകളിൽ കുടുങ്ങിയില്ലേ? അതിൻ്റെ ചുണ്ടിൻ്റെ മുകളിൽ കുടുങ്ങിയിട്ട് ഊരാൻ കിട്ടുന്നില്ല. പ്ലക്കതാണോ?
ചാട്ട എടുക്കേണ്ടി തോന്നുന്നു.
ഈശയിലൊരു പേരുണ്ടായിരുന്നു. ആ
പന്ത്രണ്ട് ഉറുപ്പിന് അഞ്ചു ഉറുപ്പിന് മേടിച്ചത്. അത് മാറിപ്പോവാനല്ലോ, അത്ര വലിപ്പമുള്ള തുള്ളിയിലില്ല.
അപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയ മീൻ ഇതാട്ടോ. നമ്മൾ വലയിൽ കെട്ടി വെള്ളത്തിലേക്ക് തന്നെ വെക്കുകയാണ്. വൈകുന്നേരം വരെ ഉള്ളത് കൊണ്ട്
പുളിയാ ഓൾഡാ ഓൾഡാ ഇതാ കണ്ടുപിടിനോ? ഞാനെടുക്കാത്ത അബദ്ധമായി
നല്ലൊരു അടിപൊളി രോഹ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റിക്ക് എറിയാൻ പോവാണ്. ഇത് നമ്മളെ വേറെ രണ്ട് ടീം വന്നില്ലേ പറഞ്ഞില്ല. അപ്പോൾ ഒരു എറിയാൻ പോവാണ് കേട്ടോ. സ്റ്റിക്കിലാണ്, ഒരു ഫുള്ള് സ്റ്റിക്കാണ്. വലിച്ചു കയറ്റിക്കോളി. പോയോ?
ഇല്ല,
ഇല്ല ഇല്ല. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ട്.
എന്തോ പോയടാ.
ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം, എന്താണെന്നും അറിയില്ല. ഓ, അത് മിസ്സായിപ്പോയി. ഷോ, ഇപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം, ഇതിലുണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. പോയി. ഓ, മിസ്സായി. അപ്പോൾ
വിളിക്കടി.
അത് മിസ്സായി. നല്ലൊരു സ്ട്രൈക്ക് കിട്ടീനു, പക്ഷേ അത് മിസ്സായി പോയി.
ഹലോ.
ഇന്നത്തെ ഫിഷിങ് നിർത്താൻ പോവാണ്. അപ്പോൾ ചൂണ്ട ചുറ്റിയും കൊണ്ട് നിൽക്കുക. അപ്പോൾ ചുറ്റുന്നതിൻ്റെ ഇടയിൽ ഇതാ ഇടയിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. തൂളിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇരുന്നൂറ് ഗ്രാം ഒക്കെ ഉള്ള ഒരു തൂളി. പിന്നെ നമുക്ക് മറ്റേ ടീമിന് കിട്ടിയ ഒരു രോഹുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ നേരെ നല്ല മഴയുണ്ട്. അപ്പോൾ മഴയും കാരണമായതുകൊണ്ട് അടി ലേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം നെക്സ്റ്റ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ പിന്നെ അതുപോലെ അതാ അവിടെയാണ് കേട്ടോ നമ്മൾ മീൻ പിടിച്ചിരുന്നത്. അതാ അവർ നിൽക്കുന്നത്, അവർ നമ്മളെ കൂടെ നിന്ന് മീൻ പിടിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, അവരാ ഇപ്പോഴും മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതാണ്. അപ്പം ഞാൻ പിടിച്ച മീനുകളെയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഷെയർ ഇതാ അവിടെ ഉണ്ട്, ഓൻ കയ്യും കാലും കഴുകാൻ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഞാൻ വണ്ടിയിൽ ഞാൻ മീനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് കിട്ടിയ മീൻ കുറച്ച് തൂളിയും കുറച്ച് പിലോപ്പിയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വലിയ രോഹു കിട്ടിയത് അവർക്കാണ്, നമ്മളെ കൂടെ നിന്ന് പിടിച്ചവർക്കാണ്. അപ്പോൾ അത് അപ്പുറത്ത് ഡാമിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് കിട്ടിയത്. ആവറേജ് ഒരു മൂന്നര കിലോ നാല് കിലോ റേഞ്ചുള്ള രോഹുവാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയ മീനുകൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് ഒരു മൂന്ന് കിലോ നാല് കിലോ അടുപ്പിച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും ഫിഷിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോസ് മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ അതാ അവിടെ നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങി. അപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ അവിടുന്ന് പിന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ മീനിനൊക്കെ ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ ദാ നമ്മളൊന്ന് കയ്യും കാലും കഴുകിയിട്ട് പോവാണ്, വീട്ടിലേക്ക് പോവാണ്. നമ്മൾ മോർണിംഗ് വന്നതല്ലേ, അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആവാനായി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഒന്നാമത് വെള്ളം ഇറങ്ങിയും കൊണ്ട് നിൽക്കുക, അതുകൊണ്ട് കുറച്ച് നല്ല ഒഴുക്കുണ്ട്, അതുകൊണ്ട് കുറച്ച് അടി കുറവേനു. അപ്പോൾ ഇനി മുതൽ ഫിഷിംഗ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഫുള്ള് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം ഇനി വെള്ളം ഒന്നും കൂടി ഇറങ്ങിയിട്ട് വെള്ളം ഒന്നും കൂടി ഇറങ്ങിയിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇവിടെയോ അല്ലെങ്കിൽ ഇനി വേറെ സ്ഥലത്ത് നമ്മൾ പോവും. അപ്പോൾ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ കമിങ് സൂൺ.